ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മലയാള സിനിമയിലെ അല്ല ലോക സിനിമയിലെ തന്നെ അത്ഭുതമാണ് മോഹൻലാൽ. നമുക്കെല്ലാവർക്കും അറിയാം, അഭിനയ ചക്രവർത്തിയാണ് അദ്ദേഹം. മമ്മൂക്ക മോഹൻലാൽ എന്ന് പറഞ്ഞ്, mammootty Mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ അത്ഭുതങ്ങളാണ് ഇവർ. രണ്ടുപേരും വ്യത്യസ്ത, രണ്ടുപേര് രണ്ട് ശൈലിയുടെ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ മലയാള സിനിമയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടുപേരും ഒരേ ശൈലിയുള്ള നടന്മാരാണെങ്കിൽ ഒരാൾ വളരെയധികം താഴ്ന്നു പോകുമായിരുന്നു. ഇത് രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ശൈലിയായതുകൊണ്ടാണ് മലയാള സിനിമയിൽ ഇന്നും അവർ നമ്പർ വണ്ണായി നിൽക്കുന്നത്. പക്ഷേ ഓരോ സമയങ്ങളിലും ഓരോ നടന്മാർക്ക് വീഴ്ചകൾ നമുക്കെല്ലാവർക്കും വരാമല്ലോ. നമുക്കൊക്കെ വീഴ്ചകൾ ധാരാളം നല്ല രീതിയിൽ പോയിട്ട് വീഴ്ചകളൊക്കെ വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ ഓരോ സമയങ്ങളുണ്ടായിരിക്കും എല്ലാവർക്കും. അതുപോലെ മോഹൻലാലിന്, ലാലേട്ടന് വളരെ മോശം സമയമാണ് കുറച്ച് നാളുകളായിട്ട്. ഒറ്റ സിനിമയും വിജയിക്കാത്ത ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല നടന്, ചെറിയ ചെറിയ പിള്ളേർ പോലും, ചെറിയ ചെറിയ നടന്മാർ പോലും നല്ല നല്ല സിനിമകളും 100 കോടിയൊക്കെ ചെയ്യുന്ന സമയം, 100 കോടി എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ പറയുന്നതല്ല, നല്ല വിജയം കൈവരിക്കുമ്പോൾ ലാലേട്ടന് മാത്രം ഒരു വിജയ സിനിമ ഉണ്ടാകുന്നില്ല. കോടികൾ ചിലവഴിച്ച് സിനിമ അദ്ദേഹം ചെയ്യുന്നു, എല്ലാ സിനിമകളും പരാജയപ്പെടുന്നു. അതിലേറ്റവും വലിയ വിഷമം തോന്നിയൊരു സിനിമയാണ് ബറോസ് എന്ന സിനിമ. ആ ബറോസ് എന്ന സിനിമ ഞാൻ തിയേറ്ററിൽ കാണാൻ പോയിട്ട് 4 പേരാണ് ഞങ്ങൾ ഫസ്റ്റ് ക്ലാസ്സിൽ 4 പേര്, രാമദാസ് തിയേറ്ററിൽ ഫസ്റ്റ് ക്ലാസ്സിൽ മൂന്നാമത്തെ ദിവസം ഫസ്റ്റ് ക്ലാസ്സിൽ 4 പേര്, ഒരു ഫാമിലി, ഭാര്യ ഭർത്താവ്, ഒരു കുട്ടി, ഞാൻ മാത്രമാണ് താഴെ. അപ്പോൾ അവർ മുമ്പ് വന്നിരിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 4 പേരുള്ളല്ലേ എന്ന് മുകളിൽ 5-ഓ 10 ആൾക്കാർ വേണമെങ്കിൽ ബാൽക്കണിയിലുണ്ട്. അങ്ങനെ 10-15 പേരായിട്ടാണ് ആ സിനിമ ഞാൻ കണ്ടത്. നാലാമത്തെ ദിവസമാണ് സിനിമ ഇറങ്ങി, രണ്ടോ മൂന്നാമത്തെ ദിവസം, മൂന്നോ നാലോ എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്. അങ്ങനെ കണ്ട സിനിമയാണ്. ഇൻ്റർവെലായപ്പോൾ ഞാൻ ഇറങ്ങിപ്പോ ഒരിക്കലും ഇത്രയും മോശം സിനിമ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇൻ്റർവെല്ലിന് ഇറങ്ങിപ്പോരുക എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണണം എന്ന് വെച്ചിട്ട് പോയത് തന്നെയാണ്. 3D ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, 3D നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പോയതാണ്. അപ്പം അത്രയും മോശം സിനിമയാണ്. ഈ സിനിമേനെ കുറിച്ച് ഇപ്പോൾ OTTയിൽ വന്നപ്പോൾ, ഈ സിനിമ OTTയിൽ ഇപ്പോൾ വന്നപ്പോൾ എല്ലാവരും സിനിമേനെ കയറി മേയാണ്. കാരണം സത്യമാണ്. ഈ സീനൊക്കെ ഇപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ മോഹൻലാലിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിൻ്റെ ഒരു മുകളിൽ ഒരു കുറ്റിയിൽ, കടലിലൊരു കുറ്റിയുടെ മുകളിൽ മരക്കുറ്റി, എന്നിട്ട് അതിന് മുകളിൽ മോഹൻലാൽ കയറി കുട്ടി നടന്നു വരുന്നതും ഇതൊക്കെ വളരെ മോശമായിട്ട് VFX കാര്യം ചെയ്തിട്ട് മീൻ ചാടുന്ന സംഭവങ്ങളും ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. അതിനൊക്കെ വെച്ചൊരു ട്രോളായിട്ടൊരു വീഡിയോ ഗംഭീരമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നു.
ആരാടോ തന്റെ അടുത്ത ഇര?
ഒരു ഡീസന്റ് പാർട്ടിയാ.
ആളാരാണോ?
ബറോസ്, ഞാൻ ബറോസ്.
Flashback.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
ഇത് വളരെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്.
ഇതിലൊക്കെയാ ഓഡിയൻസിന് കമ്പം.
കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാരിലെ കുട്ടികൾക്കും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എന്ന് പറഞ്ഞാല് ഒരു ഫാമിലിക്കും എല്ലാവർക്കും കാണാവുന്ന ഒരു സിനിമയാണ്.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
End of flashback.
ഞാൻ ബറോസ്.
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ. പറ്റിച്ചോ നമ്മളെ?
മനോഹരം.
കൊള്ളാല്ലേ? ഗംഭീരം.
ബറോസ്, അത് ഞാൻ തന്നെ.
ഭയങ്കര.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
ഡിഗാമ തമ്പുരാന്റെ വിശ്വസ്തനായ താക്കോൽ സൂക്ഷിപ്പുകാരൻ ബറോസ്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ഇത് തന്നെയാണ് കുറെ കാലമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നാട്ടിലെ ബാറിലെ കച്ചടകൾ മടുക്കുമ്പോൾ ഞാൻ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും, ഒരു ചേഞ്ചിന് വേണ്ടി.
അതിനപ്പോ നമ്മൾ കാശ് നോക്കില്ല.
അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
ഇതെന്ത് ജീവനാണ് എന്റെ ഈശ്വര?
എന്തുവാടാ നീ? ആരാടാ നീ? ഏതാടാ?
ചക്രവാളത്തിനും അപ്പുറം, അറബിക്കടലിനും അക്കരെ, ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഒരു മന്ത്ര പാരമ്പര്യത്തിന്റെ മഹാനമസ്കാരം.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഐഡിയ ഒക്കെ എന്റെ തന്നെയാ.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഫ്രിക്കൻ മന്ത്ര പാരമ്പര്യത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് ഈ ഞാൻ. തനിക്കെന്നെ വുഡു എന്ന് വിളിക്കാം.
പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് മറ്റെന്തോ വിളിക്കാനാണ് തോന്നുന്നത്.
ഇത് നിധിയുടെ നിയമഗ്രന്ഥം. ഈ ഗ്രന്ഥം വ്യക്തമാക്കുന്നത് താനീ നാട്ടുകാരനെ അല്ലെന്നാണ്.
ചേട്ടാ, ഫുൾക്കഥ ഇങ്ങനെയാണ്.
എന്താടാ നിനക്ക് ബോറടിച്ച?
ഈ മാതിരി കഥയൊന്നും എനിക്ക് ശരിയാവില്ല. താനൊരു ഹൊറർ മൂഡുള്ള ഒരു സബ്ജക്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു സയൻസ് ഫിക്ഷൻ. ഇപ്പോ ഒരു പറക്കും തളിക വരുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സബ്ജക്ട്.
തറക്കും പളി ഉണ്ട് സാർ.
എന്ത്?
അല്ല, പറക്കും തളി ഉണ്ട് സാർ.
റോസേ, വിരട്ടിയാ മതി, കൊല്ലണ്ട.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
രോമം എഴുന്നേറ്റ് നിൽക്കുന്നു.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
സഹിക്കല്ലാതെ എന്ത് ചെയ്യാം?
ഇതെന്താണോ കഥകളിയാ?
പോയിട്ടുണ്ട്, എല്ലാത്തിന്റെ ഓരോ നട്ട് പോയിട്ടുണ്ട്.
ഇവനിത് എവിടേക്കാണോ ക്യാമറ കൊണ്ടോ വെച്ചിരിക്കുന്നത്?
What?
What great visuals.
Oh, nice performance too.
അതാണ്.
എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം.
സിനിമ എന്ന നിലയ്ക്ക് അതിനിപ്പോൾ കുട്ടികളെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയവരുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഏലിയൻസിനുള്ള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അസഹനീയം, അസഹനീയം. പല സ്ഥലത്തും ടോർച്ചറിങ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
Start music.
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഇത്രയും ലെജൻസ് ഇരിക്കുന്ന ഒരു സദസ്സിന് മുമ്പാകെ ഞാൻ എക്സ്പീരിയൻസ് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത് വളരെ തമാശയായി പോകും. പക്ഷെ എന്റെ എക്സ്പീരിയൻസിൽ, എന്റെ സിനിമ ജീവിത എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനൊരു സാന്നിധ്യം വായിച്ചിട്ടില്ല.
സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
എന്റെ ഭഗവാനെ, ഇങ്ങനെ തീച്ചൂളയിലിട്ട് ദഹിപ്പിക്കാൻ മനക്കപ്പള്ളി തറവാട്ടിലെ സന്തതികൾക്ക് എന്ത് ശാപാവെന്ന് ഭവിച്ചേക്കണേ.
Who are you? താൻ ആരാണ്?
See his innocence.
ഞാൻ ബറോസ്. ഡിഗാമ തമ്പുരാൻ ഏൽപ്പിച്ച നിധികളത്രയും അനന്തരാവകാശിക്ക് കൈമാറാൻ നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ബറോസ്.
ஐயோ, இங்க படுத்துற நிமிஷம் நாள தாங்க முடியலையே. தலை வலிக்குதுடா, தலை வலிக்குதே.